നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്ത് സകലമാന മേഖലകളിലും ഇന്ത്യക്കാർ അവരുടേതായിട്ടുള്ള കഴിവ് തെളിയിക്കുന്നുണ്ട്, വ്യക്തിമുദ്ര പതിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഓരോ ഉദാഹരണങ്ങളും പല റിപ്പോർട്ടുകളായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതുപോലൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ലോക ആർട്ട് വിപണിയിലും ഇന്ത്യൻ ചിത്രകാരന്മാർക്കാണ് വൻ ഡിമാൻഡ് രേഖപ്പെടുത്തുന്നത് എന്നതാണ് വിവരം. കോടികൾ കൊടുത്ത് വാങ്ങാൻ തയ്യാറാകുന്ന രവിവർമ്മ ചിത്രത്തിനോടൊപ്പം തന്നെ നിൽക്കുന്ന നിരവധി ചിത്രങ്ങൾ ഇപ്പോൾ വലിയ വിപണിയിൽ സജീവമായി വിൽക്കപ്പെടുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ വ്യക്തമാക്കുന്ന തെളിവായിട്ട് പറയാൻ സാധിക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് എം എഫ് ഹുസൈന്റെ ഒരു പെയിന്റിംഗ് ആണ്. ഈ ഒരു പെയിന്റിംഗ് ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. കാരണം നൂറ്റി പതിനെട്ട് കോടി രൂപയ്ക്കാണ് ഈ ഒരു ചിത്രം ഇപ്പോൾ വിറ്റുപോയിരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് വലിയ ചർച്ചയാക്കുകയാണ്. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തെക്കുറിച്ചുള്ള ഹുസൈന്റെ കാഴ്ചപ്പാടുകളൊക്കെയാണ് ഈ ചിത്രത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമൃത ഷെർഗലിന്റെ ഏറെ പേര് കേട്ട the story teller എന്ന പെയിന്റിങ്ങിന് അറുപത്തിയൊന്ന് ദശാംശം എട്ട് കോടി രൂപ വിറ്റുപോയിരുന്നു. ഇതിനുശേഷം വിറ്റ ഏറ്റവും വലിയ തുകയുടെ ഒരു പെയിന്റിംഗ് ആണ് ഇപ്പോൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുന്നത്. ഏറ്റവും ഉയർന്ന വിലയാണ് ഈ ഈ പറയുന്ന ഇപ്പോൾ വിറ്റുപോയിരിക്കുന്ന ഈ ഗ്രാമയാത്ര എന്ന് പറയുന്ന പെയിന്റിങ്ങിന് കിട്ടിയിരിക്കുന്നത്. ഏകദേശം നൂറ്റി പതിനെട്ട് കോടി രൂപയാണ് ഇതിന് വിലയായി നൽകിയിരിക്കുന്നത്. ഡോക്ടർ വോളർഡോസ്കി ഓസ്ലോ യൂണിവേഴ്സിറ്റിയിലാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു പെയിന്റിംഗ് വലിയ ചർച്ചയായത്. കഴിഞ്ഞ വർഷം ലണ്ടനിൽ നടന്ന ഒരു ലേലത്തിൽ ഹുസൈന്റെ മറ്റൊരു ചിത്രം മൂന്ന് ദശാംശം ഒരു മില്യൺ ഡോളറിന് വിറ്റുപോയിരുന്നു. ലേലത്തിൽ ഹോസ്പിറ്റൽ അധികൃതരിൽ നിന്നാണ് കിരൺ നാടാർ എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ ഈ ഒരു നൂറ്റി പതിനെട്ട് കോടി രൂപ നൽകിക്കൊണ്ട് ഈ ഒരു ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് വിവരം. ലേലത്തിൽ ലഭിച്ച തുക പുതിയ മെഡിക്കൽ പരിശീലന കേന്ദ്രം തുടങ്ങാൻ വേണ്ടി ഉപയോഗിക്കുമെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. എം എഫ് ഹുസൈന്റെ വിഖ്യാതമായിട്ടുള്ള ഗ്രാമയാത്ര എന്ന് പറയുന്ന ഈ പെയിന്റിങ് പതിമൂന്ന് ലെയറുകളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് ഹുസൈൻ ഗ്രാമയാത്രയുടെ ജോലികൾ പൂർത്തീകരിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പതിനാലടി നീളമുള്ള ഈ എണ്ണഛായ ചിത്രം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ നേർക്കാഴ്ചകളായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് കോടി രൂപ വില ലഭിച്ച തായിബ് മേത്തയുടെ ഒരു ചിത്രം ഇപ്പോൾ മൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടിയുടെ വിലമതിപ്പുള്ള ഒന്നായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷത്തോളമായിട്ട് ഓസ്ലോയിലെ യൂണിവേഴ്സിറ്റിയിലാണ് ഗ്രാമയാത്ര സൂക്ഷിച്ചിരുന്നത്. നോർവേയിലെ ഒരു ആശുപത്രിയിൽ ചുവരിൽ പൊടി പിടിച്ച നിലയിലാണ് ഈ ഒരു ചിത്രം ഇത്രയും നാളുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ ലേലം ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ ചെലവേറിയിട്ടുള്ള കലാസൃഷ്ടിയായും ഗ്രാമയാത്ര മാറുമ്പോൾ അത് ഇന്ത്യക്കാർക്കൊരു അഭിമാനം തന്നെയാണ്. പാശ്ചാത്യ ലോകത്തെ കലാകാരന്മാരെ പോലെ തന്നെ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് തെക്കൻ ഏഷ്യയിലെ കലാകാരന്മാർക്ക് ഇത്തരം അംഗീകാരങ്ങൾ ലഭിക്കുന്നു എന്നത് ഈ അടുത്ത കാലത്തായിട്ട് പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നുണ്ട്. ന്യൂയോർക്കിലെ സൗത്ത് ഏഷ്യൻ മോഡേൺ ആൻഡ് കണ്ടംപററി ആർട്ടിന്റെ തലവനായിട്ടുള്ള നിഷാദ് ആവാരി പറയുന്നതനുസരിച്ച് ഹുസൈന്റെ ചിത്രത്തിന് ലഭിച്ചിട്ടുള്ള റെക്കോർഡ് വിൽപ്പന അത് ഇന്ത്യൻ ചിത്രകാർ ചിത്രകാരന്മാർക്ക് ലോക ആർട്ട് വിപണിയിൽ ഒരു സ്ഥാനം ഉറപ്പിക്കുന്ന രീതിയിലാണെന്ന് പറയുന്നു. ഏതായാലും എല്ലാ മേഖലയിലും ഇന്ത്യക്കാർ കഴിവ് തെളിയിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ ചിത്രകലയുടെ മേഖലയിലും വലിയ രീതിയിലുള്ള റെക്കോർഡ് തന്നെയാണ് ഇന്ത്യൻ കലാകാരന്മാർ സൃഷ്ടിക്കുന്നത് എന്ന് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. ഇന്ത്യക്കാർക്കേറെ അഭിമാനിക്കാവുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ചിത്രം വിപണിയിൽ ലേലത്തിൽ വിറ്റുപോയിരിക്കുന്നത്. ഏകദേശം നൂറ്റി പതിനെട്ട് കോടി രൂപ വിലമതിക്കുന്നതാണ് ഈ ചിത്രം.